നമസ്കാരം, മിറാക്കിൾ ഫാം ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാം കാണാൻ വേണ്ടി വന്നേക്കുന്ന കുറച്ച് പേരാണ്. അപ്പോൾ സാറ്?
ഞാൻ ബിനു KV, സേനാപതി പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. സാറ്?
എൻ്റെ പേര് മനോജ്.
ആ,
ഞാൻ സ്പൈസസ് ബോർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്.
വർക്ക് ചെയ്യുന്നു. ആ,
എൻ്റെ പേര് നവീൻ, ഞാൻ ക്യാമറമാനാണ്.
എവിടെയാ സ്ഥലം?
സ്ഥലം മുരിക്കാശ്ശേരി.
ആ, സാറിന്റെ സ്ഥലം?
ഞാനിവിടെ തൊട്ടടുത്ത് തന്നെ നെടുങ്കണ്ടം.
നെടുങ്കണ്ടം. ആ ഹാ ഹാ. അപ്പോൾ മിറാക്കിൾ ഫാം വന്ന ആപ്പിളൊക്കെ കായ്ച്ചു കിടക്കുന്ന കണ്ടില്ലേ?
കണ്ടു കണ്ടു.
അപ്പോൾ ഒരെണ്ണം പറിച്ചൊന്ന് ഇത് പറിച്ചു, ഇത് ഇവിടെ ഇവിടെ ഇവിടെ. ആ, ഇനി ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കി. പഴുത്ത് റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ.
പഴുത്ത് വരുന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ആ, ടേസ്റ്റ് ആയിട്ടുണ്ടോ? ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ടോ?
ടേസ്റ്റുണ്ട്, ടേസ്റ്റുണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ?
കുഴപ്പമില്ല, അടിപൊളി അടിപൊളി.
അടിപൊളി.
ചെറിയൊരു പുളി ഉണ്ടെന്നുള്ളൂ. പഴുത്ത് പഴുത്ത് വരുമ്പോഴേക്കും നല്ല മധുരമാകുമെന്ന് തോന്നുന്നു.
ഒരു ഫ്രഷ്നെസ് പറിച്ച് നമ്മളെടുത്ത് കഴിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ട്.
ഫ്രഷ്നെസ് ഉണ്ട് അതിനകത്ത്.
അപ്പൊ എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാം കണ്ടിട്ടുള്ള ഒരു അഭിപ്രായം?
ഞാൻ ഇങ്ങനെയാണ് ഇവിടെ പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിതമായിട്ട് വന്ന് കണ്ടാണ്.
ആ,
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
നിറയെ നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഫാമെന്ന് പറഞ്ഞാലും ഒരു അല്ല, ആപ്പിള് ഒന്നോ രണ്ടോ മരം പ്രതീക്ഷിച്ച് വന്നതാണ്.
വിസിറ്റ് ചെയ്യണം.
പക്ഷെ ഒരു വലിയൊരു തോട്ടം പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷം.
Okay okay okay. ഇതിന്റെ തൈകൾ നമ്മൾ DTDC courier വഴിയെല്ലാം നാട്ടുമ്പുറത്ത് കൊടുക്കുന്നുണ്ട്. ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന 4 വെറൈറ്റീസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. ഓക്കെ.
Thank you.